എന്നോട് എല്ലാവരും കുറെ ആൾക്കാർ വിളിച്ചു ചോദിച്ചാണ്, ഈ വിദേശ മലയാളികൾ വില, അത് വിദേശത്ത് സെറ്റിലായ ആൾക്കാരില്ലേ, അവരുടെ നാട്ടിലെ വീട് വില കുറഞ്ഞ വീട് ഉണ്ടെങ്കിൽ ഒന്ന് പറയണമെന്ന്. അതായത് ഒരു പതിനഞ്ച് സെന്റ് സ്ഥലം ഔട്ട് house ഒക്കെ ഉള്ളൊരു വീടാണ്. മുറ്റത്തൊക്കെ ഇന്റർലോക്ക് ഇട്ട കംപ്ലീറ്റ് പായൽ പിടിച്ചിറങ്ങി. ഞാൻ പറഞ്ഞില്ല, വിദേശ മലയാളിയുടെ വീടാണ് ഇത്. നോക്കാനൊന്നും ആളില്ലാത്ത കാരണം ഇങ്ങനെ ഇതൊക്കെ ഈ പാലൊക്കെ പിടിച്ചിറക്കണം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാട്ടർ പമ്പ് ഉപയോഗിച്ച് ഒന്ന് കഴുകി കഴിഞ്ഞാൽ ക്ലീൻ ആവുന്ന ഇതേ ഉള്ളൂ. പിന്നെ മതിലൊന്ന് പെയിന്റ് അടിക്കണം. വീടിന് പെയിന്റ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കൊടംപുളി വിറക്കി വെച്ചേക്കണുണ്ടോ, ഒരു ബക്കറ്റ് ഉണ്ട് നോക്കി ഉണ്ടോ, ഒരു ബക്കറ്റ് പുളിയാണ് വിറക്കി വെച്ചേക്കണത്. ഇനിയും താഴ്ത്തി കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. പതിനഞ്ച് സെന്റ് സ്ഥലവും വീടുമാണ്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ഉണ്ട്. ഇതോട് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള വീടൊക്കെ ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവന്നിട്ടില്ലേ. ഹൈ ഹൈവേ എന്നൊക്കെ ചാർജ് വരുള്ളൂ, ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ ഈ വീട്ടിലോട്ട്. ഇത് ചെമ്മി പുളി, ടാർ റോഡ് ഫ്രണ്ടേജ്. അതും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ ആഗ്രഹം പോലെ ഒരു വീടാണത്. അതായത് ഈ വീടിന്റെ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും കുറഞ്ഞ വിലക്കുള്ള വീട്. ഞാൻ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല ഈ പതിനഞ്ച് സെന്റ് സ്ഥലം ഈ വീടിനും കൂടി ഇത്രയും വില കുറഞ്ഞ വിലക്ക് കിട്ടുമെന്ന്. ആ വില നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലായി. ഞാൻ ഈ വീട് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയുന്ന ഇടയ്ക്ക് ഇതിന്റെ ലൊക്കേഷനും അതുപോലെ തന്നെ ഇതിന്റെ സ്ക്വയർ ഫീറ്റ്, എത്ര സ്ക്വയർ ഫീറ്റാണ്, എത്ര ബെഡ്റൂം ഉണ്ട്, എത്ര വർഷം പഴക്കമുണ്ട്, എന്താ വില, എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോ തന്നെ പറയും. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം. എന്നിട്ട് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നത് വില കുറവല്ലേ എന്ന്. കാരണം അത്രയും വില കുറവാണ്. ഇത് ഔട്ട് house ആണ് കണ്ടത്, ഞാൻ തുറന്നില്ല കേട്ടോ. വെറുതെ വീഡിയോ ഒരുപാട് ലെങ്ത് ആണെന്ന് കണ്ട. അവിടെ കറിവേപ്പുണ്ട്, ഇത് ഇഷ്ടം പോലെ ചേമ്പും കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ കംപ്ലീറ്റ് പുല്ല് പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് വെക്കാനുള്ള സ്പേസ് ആണിത്. ഞാൻ ഗ്രില്ലിട്ട് വെച്ചേക്കണം. ഇത് അലക്കണ കല്ല്. ഇതൊന്നും പിന്നെ നമുക്കൊരു ഓർമ്മയിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ എല്ലായിടത്തും വാഷിംഗ് മെഷീനില്ലേ, പിന്നെ വാട്ടർ ടാങ്ക് കാര്യങ്ങൾ. ഞാൻ മുകളിലോട്ട് കയറിയില്ല, അതാണ് കാരണം മഴ പെയ്യാണ്. ഇപ്പൊ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സർവന്റിനുള്ള ബാത്റൂമും കുളിമുറി, അല്ല കുളിമുറി, അല്ല കുളിമുറി ഉണ്ട്, ബാത്റൂമുണ്ട് സർവന്റിനുള്ളത്. ഞാൻ ഫ്രണ്ടിൽ ഒരു തെങ്ങ് കാണിച്ചതല്ലേ, നിറച്ച് തേങ്ങയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ഇത് ഇവിടെ ജാതിയാണ്. ഇത് നമ്മൾ ഇവിടുന്ന് കയറി തേങ്ങ ഇവിടെ ചേമ്പും കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. കാരണം കൃഷി ചെയ്യാനൊക്കെ ആവശ്യത്തിന് സ്ഥലം ഉണ്ടെന്നുള്ളത്. തൊട്ടപ്പുറത്ത് അവിടെ ഒരു കിണറുണ്ട്. ദേ അടുത്ത തെങ്ങ്. ഇപ്പൊ ഞാനിപ്പോ മൂന്ന് തെങ്ങ് നിങ്ങളെ കാണിച്ചിട്ടാ, മൂന്നെണ്ണം നാലിലോട്ട് ഉണ്ടെന്നുണ്ട് ഇവിടെ മൊത്തം. അപ്പൊ തേങ്ങക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പൊ വെളിച്ചെണ്ണക്കൊക്കെ എന്ത് വിലയാണിത്. തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ തീ പിടിച്ചു. ഇപ്പൊ പണക്കാര് മാത്രമാണ് തേങ്ങയും വെളിച്ചെണ്ണയും വാങ്ങിക്കണം എന്നാണ് കടക്കാര് പറയണത്. ആ ഒരു അവസ്ഥ എത്തി. ഇനിയിപ്പോ വെട്ടിക്കളഞ്ഞ ആൾക്കാരൊക്കെ ഇപ്പൊ വിഷമിക്കും. കാരണം ഇനിയിപ്പോ തെങ്ങും തൈയൊക്കെ കൊണ്ട് നട്ടുപിടിപ്പിക്കേണ്ട ഒരു കാലമായി. കാരണം ഇതൊക്കെ നമ്മൾ വെട്ടിക്കളഞ്ഞ് പെര വെച്ച് കഴിയുമ്പോ ഒരു തൈയെങ്കിലും നട്ടുപിടിപ്പിച്ചിരുന്നെങ്കിലും ഇപ്പൊ ആലോചിക്കണ ഒരുപാട് പേരുണ്ട്. ഇതാണ് വീടിന്റെ ഫ്രണ്ട്. എങ്ങനെയുണ്ട് ലുക്കല്ലേ? നമുക്ക് ഇതിന്റെ അകത്തോട്ട് അങ്ങോട്ട് കയറി കാണാം. അകത്തോട്ട് കയറി കാണുമ്പോ വീടിന്റെ അകവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ പറയാം.
ഉണ്ട്. എങ്ങനെയുണ്ട് വാതിലൊക്കെ? തേക്കിന്റെ വാതിൽ. അതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. എങ്ങനെ നല്ല ലെങ്തി കിടക്കുന്ന ഒരു ലിവിങ് ഏരിയ. ഇതിന്റെ ലൊക്കേഷൻ തന്നെ ഇനി പറയാം. അത് തന്നെ പറയട്ടെ. ഇതിന്റെ ഇത് പതിനഞ്ച് സെന്റ് സ്ഥലം, ആയിരത്തി ആയിരത്തി അഞ്ഞൂറ്റി ചില സ്ക്വയർ ഫീറ്റ് ആയിട്ട് തോന്നുന്ന കറക്റ്റ് ആയിട്ട് ഇപ്പൊ പറയാട്ടാ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട്. ഹൈവേയിലോട്ട്, അത് മെയിൻ ആറുവരിപ്പാതയിലോട്ട് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ. അതുപോലെ തന്നെ ഇത് ഹോസ്പിറ്റൽ, സ്കൂള് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ചുണ്ട്, രണ്ടായിരത്തി പതിനെട്ടിലെ ഫ്ലഡും കാര്യങ്ങളും ഒന്നും ഏശാത്തൊരു സ്ഥലമാണ്. ഇതിന്റെ ലൊക്കേഷൻ തന്നെ കൊടകരയാണ്. കൊടകര ടൗൺ എന്ന് വെച്ചാൽ കൊടകര ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ടാർ റോഡ് ഫ്രണ്ടേജിൽ. ഇനി ഈ വീടിന്റെ വില, അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും അമ്പത്തെട്ട് ലക്ഷം രൂപ. അതും നെഗോഷ്യബിൾ ആണ് ട്ടാ. ഇനിയും കുറയുമെന്നാണ് സാരം. അമ്പത്തെട്ട് ലക്ഷം രൂപക്ക് ഈ പതിനഞ്ച് സെന്റ് സ്ഥലവും ഈ കാണുന്ന ഇത്രയും സൗകര്യമുള്ള വീടും. പോരെ. ഇപ്പൊ നിങ്ങളുടെ ബെഡ്റൂം കണ്ടില്ലേ, ഹാള് കണ്ട്, ബെഡ്റൂം ഫസ്റ്റ് ബെഡ്റൂം ഇപ്പൊ നിങ്ങൾ കണ്ട്, ഡൈനിങ് ഏരിയ കണ്ട്, സെക്കൻഡ് ബെഡ്റൂം. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കിക്കോട്ടെ. അത്യാവശ്യം കബോർഡ് കാര്യങ്ങള് എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉള്ള വീടാണ്. കാരണം നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇത് ഇത്തിരി ചെറിയ ബെഡ്റൂമാണ്, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. മൂന്ന് ബെഡ്റൂം, ആയിരത്തി sit out, living area, dining hall, രണ്ട് കിച്ചൺ. ഇവിടെ ഒരു പൂജാ റൂം കൊടുത്തിട്ടുണ്ട്. പ്രാർത്ഥനാ റൂം എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഓരോരുത്തർക്ക് ഓരോരുത്തരും ഇഷ്ടമല്ലേ, അപ്പൊ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ഡൈനിങ് ഏരിയ ഒക്കെ എന്ത് ഭംഗിയുള്ളതാണ്, എല്ലാം സെപ്പറേറ്റ് ആണ്. ഇതാണ് നിങ്ങളുടെ കിച്ചൺ വന്നത്. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ. എല്ലാം തടിയുടെ കബോർഡും കാര്യങ്ങളൊക്കെയാണ്. ആവശ്യത്തിന് സൗകര്യവും സ്റ്റോറേജ് സ്പേസ് ഒക്കെ കൊടുത്തേക്കണ ഒരു കിച്ചൺ. എങ്ങനെ നോക്കി. ആ ഈ വീടും ഈ പതിനഞ്ച് ഔട്ട് ഹൗസിന് അപ്പുറത്തുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചതല്ല, ഇപ്പൊ നമുക്ക് ഇവിടുന്ന് തന്നെ കാണാം. ഇനി നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ കാണിച്ചു തരാം. ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വന്നത്. ഇവിടെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഉപയോഗിക്കാറില്ല. അതാണ് ഇവര് വാഷിംഗ് മെഷീനൊക്കെ അവിടെ വെച്ചേക്കണം. നിങ്ങൾക്ക് ഇത് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഇവിടെയും സർവന്റിന് ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രില്ല് അങ്ങോട്ട് തുറന്നിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഔട്ട് house. അത് എങ്ങനെ വേണമെങ്കിൽ സ്റ്റോർ റൂമായിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എല്ലാം ചെയ്യണ്ട. ഇത്രയും ലുക്കുള്ളൊരു വീടാണ്.
അത് വിദേശ മലയാളിയുടെ വില കുറഞ്ഞ വീട്. ഈ ഒരു വാട്ടർ പമ്പ് എടുത്തിട്ട് ആ മതിലിന്റെ പെയിന്റിങ് ആ ചെളി പിടിച്ചേക്കണതൊക്കെ ഒന്ന് കഴുകി കളഞ്ഞത്, ഈ ഫ്ലോർ ഒന്ന് കഴുകി കഴുകി പെയിന്റ് അടിക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഇത് ഇതൊക്കെ ഗേറ്റ് ഒന്നും ഒരു കുഴപ്പമില്ല, കാരണം ഇത് കാസ്റ്റ് അയണിന്റെ ഗേറ്റ് ആണ്. അത് കാരണം അത് കംപ്ലൈന്റ് ആവൂല. ഇത്രയും ഈ വീടിന് പെയിന്റ് അടിക്കാന്നല്ല, കാരണം വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, അത്രയും നല്ല ഭംഗിയിലുള്ളതാണ്. ഒരു ദിവസം കണ്ട ഇത് ഈ പുളി ഉണക്കി കഴിഞ്ഞെങ്കിൽ എനിക്ക് തോന്നണ ഒരു കിലോ മേലുണ്ടാവുന്ന ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനി അതും വേണമെങ്കിൽ ഇഷ്ടം പോലെ പുളി ഇഷ്ടം പോലെ കിടപ്പുണ്ട് കണ്ടോ. ഇതിന്റെ മുകളിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തുണിയും കാര്യങ്ങളൊക്കെ ഉണക്കാനിടാനും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാം. ആ വാ ഒരു പ്ലഗ് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ മുകളിലോട്ട് മാറ്റാം. വേസ്റ്റ് പോകാനുള്ള ഒരു പൈപ്പ് പൈപ്പ് കണക്ഷനും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റാൻ പറ്റും. മനസ്സിലായോ? ഒരു വാഷിംഗ് മെഷീൻ അതിന്റെ ഒരു കാരണം മുകളിൽ വാട്ടർ ടാങ്ക് ഉള്ളവർ അതിൻ്റെ അകത്ത് നേരെ കണക്ഷൻ കൊടുക്കാൻ പറ്റും വാഷിംഗ് മെഷീനിലോട്ട്. അപ്പൊ തുണിയലക്കലും കാര്യങ്ങളൊക്കെ വീടിന്റെ മുകളിൽ കിടക്കും, അവിടെ തന്നെ ഉണക്കാനും ഇടാം. അപ്പൊ മഴ പെയ്താലും പ്രശ്നമില്ല, എന്ത് ചെയ്താലും കുഴപ്പമില്ല. നാല് സൈഡും തുറന്നു കിടക്കണ നല്ല കാറ്റും കിട്ടി നല്ല ഭംഗിയായിട്ട് അവിടെ തന്നെ കിടന്ന് ഉണങ്ങി കിട്ടി കിട്ടും നിങ്ങൾക്ക്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔട്ട് house ആണ്. ഇപ്പൊ വല്ല ഡ്രൈവർമാർ ആരെങ്കിലും ഒക്കെ താമസിക്കേണ്ടതെങ്കിൽ അവരവിടെ താമസിപ്പിക്കുക, അല്ലെങ്കിൽ വേണമെങ്കിൽ സ്റ്റോർ റൂമായിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണ് താല്പര്യം അതുപോലെ കാണാം. ഇവിടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഈ പുല്ലൊക്കെ പറിച്ച് കഴിഞ്ഞാൽ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളും കുറച്ച് പച്ചക്കറിയാ കപ്പേ അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവിടെ കൃഷി ചെയ്യാൻ പറ്റും. കാരണം അവിടെ ഒരു തെങ്ങുണ്ട്, ഇവിടെ ഒരു തെങ്ങുണ്ട് കണ്ടോ. തെങ്ങുമ്പൊക്കെ ഇഷ്ടം പോലെ തെങ്ങാണ്, വലിയ തെങ്ങാണ് കണ്ടോ. ഇത് ഇത്രയും പൊക്കി വെച്ചേക്കണ അവിടെ ഒരു വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്താലും പ്രഷർ കിട്ടും. അപ്പൊ ഈ വീട് ആവശ്യമുണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.